ഹലോ ഗായ്സ്, welcome. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ലൈവ് വന്നിട്ടില്ല, ഞാൻ ഇതുവരെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇന്ന് ഫുള്ള് തിരക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ലോഗ് എടുക്കാന്നുള്ളത്, ഒരു നൈറ്റ് വ്ലോഗ് എടുക്കാന്നുള്ളത്. ഏട്ടനില്ല, ഏട്ടൻ ഇന്ന് ഇവിടെ ഇല്ല. കുറച്ചുകൂടെ കഴിയും ആളെ എത്താൻ വേണ്ടിയിട്ട്. ടർഫിൽ കളിയുണ്ട്, അങ്ങോട്ട് പോയി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഡിന്നർ വേണ്ട, I mean അത്താഴം വേണ്ട, ഇതിനല്ലേ നമ്മൾ കൂടുതൽ പരിഷ്കാരം, അത്താഴം വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞങ്ങൾ ഒന്ന് പുറത്ത്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതുകൊണ്ട് പുറത്ത് പോയി. ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, പുറത്തുനിന്നായിരുന്നു കഴിച്ചത്. അപ്പോൾ നൈറ്റിക്ക് ഞാനായിട്ട് ചോറ് വെക്കണ്ടേന്ന് വിചാരിച്ചു. ഗീത്തുമോക്ക് കഞ്ഞിയുണ്ട്, അവൾക്ക് ചെറുപയറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കഞ്ഞി ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു പാസ്ത ഉണ്ടാക്കാന്നുള്ളത്. എനിക്കും ചോറ് അങ്ങനെ നൈറ്റ് വേണം നിർബന്ധമില്ല. അപ്പോൾ പാസ്തയ്ക്കുള്ള പരിപാടിയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു നൈറ്റ് വ്ലോഗ് എടുത്താൽ എന്തായാലും ഫ്രീ ആണ്, തിരക്ക് പിടിച്ചുണ്ടാക്കൊന്നും വേണ്ട. അപ്പോൾ വ്ളോഗൊക്കെ എടുത്ത് എൻജോയ് ചെയ്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നൈറ്റ് വ്ളോഗ്, ഒരു പാസ്ത നൈറ്റ് വ്ളോഗ് അങ്ങനെ വേണമെങ്കിൽ പറയാതെ. അപ്പോൾ ഇതാ ഞാൻ പാസ്തയ്ക്കുള്ള ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മസാലയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മുടെ പാസ്ത ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുക്കണം ഇതിലോട്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കട്ടെ. ഞാൻ വിചാരിച്ചു എല്ലാം സെറ്റാക്കിയിട്ട് വ്ളോഗ് എടുക്കാന്നുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ വ്ളോഗ് എടുക്കാന്നുള്ളത്. ഇനി ഞാൻ കുറച്ച് വെളുത്തുള്ളി വേണം, അതരിയട്ടെ. ബാക്കി എല്ലാ കാര്യങ്ങളും അരിയാനും പിടിക്കാനും വേറെ ഒന്നുമില്ല. പിന്നെ ഈ ചിക്കൻ വെന്ത് വന്നു കഴിഞ്ഞാൽ അതും ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുതായിട്ട് ചിക്കി പരത്തിയെടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ വരാം ഗൈസ്. അപ്പോൾ ഗൈസ് എന്നെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓ വേവിച്ച് വെച്ചാൽ പിന്നെ ഇതിങ്ങനെ എടുത്തോണ്ട് കേട്ടോ, ഓരോന്നോരോന്നായിട്ട് നമുക്കിത് ചൂടാക്കാം. സ്റ്റവ് ചൂടാക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാനിതാ നമ്മുടെ വെളുത്തുള്ളി കുറച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കണ്ണിക്ക് ഇങ്ങനെ ഈ ലൈറ്റ് അടിച്ചിട്ട് കണ്ണ് പൊളിക്കുന്ന എനിക്ക് പാത്രത്തേക്കൊന്നും നോക്കാൻ പറ്റില്ല. ചിക്കൻ, നമ്മുടെ പാസ്ത, ഇനി മിൽ മിൽക്കും അതുപോലെ തന്നെ എനിക്ക് ഇംഗ്ലീഷ് വരുന്നു ഗൈസ്, ഞാൻ എന്താ ചെയ്യുക, പാലും കോൺഫ്ലവർ പൊടിയും ഒരു സാധനം ഞാൻ അപ്പോൾ കാണിച്ചത്. എൻ്റെ ഭർത്താവിനോട് ഞാൻ ബട്ടർ മേടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഞാൻ വല്ലാതായിക്ക് നോക്കുന്നില്ല. എന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയാൽ നമ്മളൊക്കെ ഒറ്റയ്ക്കാണല്ലോ എടുക്കുക. ഞാൻ എപ്പോഴും പറയും ഒറ്റയ്ക്ക് എടുക്കല്ലേ, ഒറ്റയ്ക്ക് എടുക്കല്ലേ, ഒറ്റയ്ക്ക് എടുക്കല്ലേ. എന്നിട്ട് ഒറ്റയ്ക്ക് എടുത്തിട്ട് മമ്മൂട്ടി എപ്പോഴും മമ്മൂട്ടിയായിട്ട് ഒറ്റയ്ക്ക് എടുത്തിട്ട് ഇപ്പോൾ ചീസ് മേടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ചീസ് പാസ്തയിൽ ഇടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളീ വെളുത്തുള്ളി ബട്ടറിലല്ലേ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്ത് ഈ കോൺ കോൺഫ്ലവറൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാം. അതാണ് ഗൈസ് അപ്പോൾ അവസ്ഥ. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനെടുത്ത വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഡൽഹി തൂന് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണ എടുത്തുള്ള വെളിച്ചെണ്ണക്കൊക്കെ എന്താ വില. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുള്ളൂ. ഓ അപ്പം ഇനി ഇത് ഉണ്ടാക്കണ്ടേ അമ്മ, ഇങ്ങനെ കഴിക്കണോ? അപ്പോൾ ഇതെടുക്കാം, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യും ഗൈസ്. നമുക്ക് ഗാർലിക് ഇട്ടു. വല്ലാതെ അത് മൂക്കണ്ട. എന്താവും എന്തോ, ബട്ടർ ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇത് നമ്മളിപ്പോ ഔട്ട് ആയിട്ട് കഴിക്കും ഗൈസ്. നമുക്ക് ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പൊ അതല്ല ആലോചിക്കുന്നത്, സോറി ഗൈസ്, ചീസ് ഞാൻ എങ്ങനെ ഇടും? ഇപ്പൊ ഇടണോ അത് അതിന്റെ മുകളിൽ ഇടണോ? അതൊക്കെ ഓവനിൽ വെക്കുമ്പോഴല്ലേ ഗൈസ് റെഡിയാവും. എനിക്കൊരു വെളുത്തുള്ളി എണ്ണയിൽ മൂത്തൊരു സ്മെല്ലില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ അതിന് വേണ്ടി ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ കുറേ വെളുത്തുള്ളി ഇടും ഗൈസ്, അത് തിന്നാനും എനിക്കിഷ്ടമാണ്. ഞാൻ ഞാൻ അവിടെ ഇവിടെയും പോയി എടുത്ത് വന്നിട്ട് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് എന്നെ കാണാണ്ടാവും. സോ നിങ്ങൾ വിഷമിക്കരുത്, ഞാൻ വേഗം വരും. കുറച്ച് വെള്ളമൊക്കെ ചേർക്കാം. നെയ്യ് കുറച്ച് വെക്കാൻ മറന്നു ഗൈസ്.
പൈപ്പ് പൊട്ടാൻ മറന്നു ഗൈസ്. കോൺഫ്ലവർ കട്ടി പോയി. അപ്പൊ അപ്പൊ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇങ്ങനൊക്കെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ആയിരിക്കും. അതാ ഗൈസ്, ഞാൻ ഉപ്പ് ഉപ്പുണ്ട്. ഇനി ചിക്കൻ ഇടാല്ലേ. അമ്മേ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ചെന്നേ ഉള്ളൂ. മറ്റേ മറ്റേ സാധനം ഇടണില്ല കേട്ടോ, ചില്ലി ഫ്ലേക്സ് കീത്തുമ്മയ്ക്ക് എരിയും. ഇത് ഞാൻ ഇപ്പൊ കാണിച്ചിരുന്നില്ല, ലാസ്റ്റ് കാണിച്ചു. നല്ല ലുക്കുണ്ട് ഗൈസ്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഇടാം. എനിക്ക് മെയിനായിട്ട് കുക്കിംഗ് വ്ളോഗ് എടുക്കാൻ മടി എന്താ അറിയോ? എന്താ അതിലിട്ടോ ഞാൻ വന്നപ്പോ കേട്ടോ യാമി അമ്മ കൊണ്ടുതരാം കേട്ടോ. Okay okay. അപ്പോ മെയിനായിട്ട് എനിക്ക് കുക്കിംഗ് വ്ളോഗ് എടുക്കാൻ ഇഷ്ടമില്ലാത്തത് എനിക്ക് ഇങ്ങനെ പാത്രങ്ങൾ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ആവുന്ന ആവുന്ന കഴുകി വെക്കണം. ഒന്നെടുക്കും അപ്പം കഴുകും. ഒന്നെടുക്കും. കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ അത് പറ്റൂല. അതാണ് ഒന്നാമത് മടി. പിന്നെ ഇനി മടി പിടിച്ചിട്ട് കാര്യമില്ല. ഇനി ഇനി ഇത് ഞാൻ എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യണമല്ലോ, അതിനല്ലേ കൊണ്ടുവന്നേ ഗായ്സ്. ഞാൻ ഈ ചീസ് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മറ്റേ ചക ചക ചീസില്ലേ, അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതെങ്ങനെ എടുക്കും? കിട്ടുന്നില്ല ഗൈസ്.
എന്റെ കെട്ടിയവനായോണ്ട് പറയല്ല, ഇങ്ങനത്തെ അൽക്കുലത്ത് പരിപാടിക്കൊക്കെ മൂപ്പര് ഡീസൻ്റാണ്. യെസ്, യുറേക്ക യുറേക്ക, കിട്ടി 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 കിട്ടി. ആ എടാ, ബട്ടറിന്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ആ ബട്ടറില്ലേലും കുഴപ്പമില്ല, ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ബട്ടറിന്റെ ടേസ്റ്റ് തന്നെയാണ്. ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. നിനക്ക് ഇത് അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതിനയ്യ അതിങ്ങനെയല്ല ഉണ്ടാക്കുക, അത് അങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊന്നും പറഞ്ഞ് വരണ്ട. സത്യം പറഞ്ഞാൽ എനിക്കിത് ഉണ്ടാക്കാൻ അറിയൂല. പക്ഷെ പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ, തിന്നണ്ട എന്തേലും. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിനക്കപ്പൊ പിന്നെ വേറെ എന്താ ഉണ്ടാക്കുക? എനിക്ക് ഒന്നും ഉണ്ടാക്കാറില്ല, ഒക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതിങ്ങനൊന്നും ഒന്നും അല്ല ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്നെ ആരും കുറ്റപ്പെടുത്തരുത്. എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കാൻ അറിയുള്ളൂ. ഞങ്ങൾ കാലങ്ങളായിട്ട് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിട്ട് പോകുന്നത്. So please. Aaha, after delivery എനിക്കുള്ളൊരു ക്വാളിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചീസ് എടുത്ത് ഷോക്കേസിൽ വെക്കും, I mean മറ്റേ കബോർഡിൽ വെക്കും, കോൺഫ്ലവർ എടുത്ത് ഫ്രീസറിൽ വെക്കും. അങ്ങനത്തെ കുറേ കുറേ ക്വാളിറ്റികൾ എനിക്ക് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഉണ്ടായിട്ടുണ്ട്. കത്തി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഗൈസ്? അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് വിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ നോക്കാം.
സെറ്റാണ് ഗൈസ്. ഇത് കണ്ടാ, ഇത് കണ്ടോ? ഇങ്ങനെ വലിയ, ആ വലിയ വലിയ വലിയ, വാവ് വാവ്, സൂപ്പർ സൂപ്പർ. അപ്പോൾ ഗൈസ്, ഞാനിത് പ്ലേറ്റിലാക്കി അകത്താക്കുന്നത് കാണിച്ചു തരാം guys. Just minute, sorry just minute. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്രീമി പാസ്ത സെറ്റായിട്ടുണ്ട്, ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിതാ ഞങ്ങളുടെ കീത്തമീതാ. ഹലോ പറയൂ.
Hello.
How are you?
How are you?
എന്താ, love you.
Hello.
Hi you അല്ല, ലവ് you.
Hello.
കഴിക്കാം.
Tata.
Okay. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. നീ ജസ്റ്റ്, സോറി ഗൈസ്,
Tat. Abba.
ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ജസ്റ്റ് കഴിക്ക് വാ കീത്തു.
Hello. Tat. Tat.
നല്ല ചൂടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കീത്തു വന്നിരിക്കൂ, കഴിക്കൂ.
Tat.
കീത്തുമ്മി, ആ നമ്മുടെ കുട്ടി ഇങ്ങോട്ട് വാ, ഇവിടെയാണ് ഗൈസ്.
Tat.
പറ.
Bye.
Yummy, Super.
Yummy. Super.
അപ്പൊ ഗൈസ്, ഏട്ടൻ ഇങ്ങനത്തെ അൽക്കുലത്തെ സാധനമൊന്നും കഴിക്കില്ല. പക്ഷെ ജസ്റ്റ് വന്നിട്ട് ഞാൻ കൊടുത്തു നോക്കും. കഴിക്കുകയാണെങ്കിൽ ഞാൻ അതും കൂടെ ഉൾപ്പെടുത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈറ്റപ്പ് ചെയ്യും കേട്ടോ. കഴിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.